ಬ್ಯಾರಿ ಸಾಂಗ್ ಇಲ್ಲಿ ಮುಕ್ತಾಯವಾಯಿತು. ಇನ್ನು ಈ ವೇದಿಕೆಯಲ್ಲಿ ಮಾಪಿಳ್ಳೆ ಸಾಂಗ್, ಮಾಪಿಳ್ಳೆ ಗಾನ, ಸಾಮೂಹಿಕವಾದ ಮಾಪಿಳ್ಳೆ ಗಾನ ನಡೆಯಲಿದೆ. ಚೆಸ್ ನಂಬರ್ 1, ಚೆಸ್ ನಂಬರ್ 2 ಗುಡ್ಡೆ ಅಂಗಡಿ ಬರಬೇಕು, ಕಲೆಕ್ಟ್ ಮಾಡಲಿಲ್ಲ ಇಲ್ಲಿಂದ. ಚೆಸ್ ನಂಬರ್ 3 ಕಲೆಕ್ಟ್ ಮಾಡಲಿಲ್ಲ, 4 ಕಲೆಕ್ಟ್ ಮಾಡಿದ್ದಾರೆ, 5 ಕಲೆಕ್ಟ್ ಮಾಡಿದ್ದಾರೆ. ಚೆಸ್ ನಂಬರ್ 6 ಕಲೆಕ್ಟ್ ಮಾಡಲಿಲ್ಲ, ಚೆಸ್ ನಂಬರ್ 6, 7 ಕಲೆಕ್ಟ್ ಮಾಡಿದ್ದಾರೆ. ಚೆಸ್ ನಂಬರ್ ಕಲೆಕ್ಟ್ ಮಾಡಿದವರು ಮಾಪಿಳ್ಳೆ ಸಾಂಗ್. ಅನ್ವರುಲ್ ಉಲೂಮ್ ಮದ್ರಸ ಆಲಡಕത്തെ ಸದರುಸ್ತಾದ್ അല്ലെങ്കിൽ ഇൻചാർജ് ലീഡർമാർ. അൻവറുൽ ഉലൂം മദ്രസ ആലടുക്ക ഇബ്രാഹിം ഷഹീം, മുഹമ്മദ് സുഹൈൽ, മുഹമ്മദ് റാഹിൽ. ചെസ് നമ്പർ 1 റെഡി ഉണ്ട്. ചെസ് നമ്പർ 1, 2, 4, 5, 6, 7, 7. Chess number 7. ചെസ് നമ്പർ 7 6. സ്റ്റേജ് നമ്പർ 1 മാപ്പിള്ളെ സോങ്. ജഡ്ജസ്മാരെ ഗമനത്തുക്ക് റിസൾട്ടിന്റെ ഷീറ്റ് അധികൃതമായ ആളുമാരെ കൈക്ക് ഹസ്താന്തരാക്കിയാൽ പിന്നെ രണ്ടാമത്തെ ലിസ്റ്റ് നിങ്ങളെ കൈക്ക് തരും.
Chest number 1 ഇപ്പുറ ബറു. ചെസ് നമ്പർ 1 റെഡി ഉണ്ടോ? ചെസ് നമ്പർ 4 4 റെഡി, മൂന്നാൾ റെഡി ഉള്ളാറ്. ചെസ് നമ്പർ 5 മൂന്നാളും. ചെസ് നമ്പർ 6 മൂന്നാൾ. 7 മൂന്നാൾ റെഡി ഉള്ളാറ്. Judges please. Chest number 1, chest number 1, Mappila song, chest number 1. Timings 6 + 1, 7 minute. Cross ആയെങ്കിൽ ബെല്ലടിക്കറ്, അപ്പമേ നിപ്പാട്ടണം.
ഹൽ. ഹൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കസ്തൂരി കമഴും കൺമണി ഫാത്തിമ സ്വർഗക്കൽഹാരദളം വിരിഞ്ഞ് സർഗമണോക്യ മുഖം ഇന്ദ്രധനുസഴകിൽ വദനം ചന്ദ്രമോളി തെളിഞ്ഞേ. സ്വർഗക്കൽഹാരദളം വിരിഞ്ഞ് സർഗമണോക്യ മുഖം ഇന്ദ്രധനുസഴകിൽ വദനം ചന്ദ്രമോളി തെളിഞ്ഞ്. ബിഹത്തേ ചന്ദ്രധനുഗണം കൊണ്ട മിസൽ സഖി ഫാത്തിമ ബത്തൂൽ സ്തുതി മന്ത്രമധുരിതം ചൊല്ലുന്നിതാദേശ്വരാണി കൺമണി. സൗജത്തലെ പുകൾ രാജത്തരുൾ മക രക്ഷപരം ഇഹത്തേട്ടം തരുകി. അഹ്ലു ബൈത്തിൻ അസലുദാത്തിൻ ഹസൻ ഹുസൈനിലെ മാതാ. അഹ്ലു ബൈത്തിൻ അസലുദാത്തിൻ ഹസൻ ഹുസൈനിലെ മാതാ. മുത്തറസുൽ ഗുരു മുത്തമതേട്ട വളർന്ന മകളാണ് സുമുഖി ഫാത്തിമത്തു സുഹ്റ ബത്തൂലേ, ഫാത്തിമത്തു സുഹ്റ ബത്തൂലേ. സ്വർഗക്കൽഹാരദളം വിരിഞ്ഞ് സർഗമണൊക്കെ മുഖം ഇന്ദ്രധനുസഴകിൽ വദനം ചന്ദ്രമോളി തെളിഞ്ഞേ. സ്വർഗക്കൽഹാരദളം വിരിഞ്ഞ് സർഗമണൊക്കെ മുഖം ഇന്ദ്രധനുസഴകിൽ വദനം ചന്ദ്രമോളി തെളിഞ്ഞേ.
സർവം സഹ രണ്ടുലകത്തിലും കണ്ട ജബട്ട നിലാവ്, കണ്ട ജബട്ട നിലാവ്. സർവം സഹ രണ്ടുലകത്തിലും കണ്ട ജബട്ട നിലാവ്, കണ്ട ജബട്ട നിലാവ്. സംസർഗ ഗുണങ്ങളിൽ നിന്നും ശരഫുണുകർന്നേ കണ്ടുമുഖം കണ്ട രണ്ടമറിഞ്ഞ കവിഞ്ഞ പിതാവിന്റെ ഭാവം കരളിന്റെ കരളെന്ന പുകളോതിയ നൂറ് കണിവെന്ന കടലിന്റെ ആഴം അറിഞ്ഞോര്. അഹ്ലുബൈത്തിൻ അസലുദത്തിൻ അസൻ ഹുസൈനിലെ മാതാ, അഹ്ലുബൈത്തിൻ അസലുദത്തിൻ അസൻ ഹുസൈനിലെ മാതാ. മുത്തറസുൽ ഗുരു മുത്തമതെട്ട വളർന്ന മകളാണ് സുമുഖി ഫാത്തിമത്തു സുഹ്റ ബത്തൂലേ, ഫാത്തിമത്തു സുഹ്റ ബത്തൂലേ. സ്വർഗകൽഹാരദളം വിരിഞ്ഞ് സ്വർഗമൊണൊക്കെ മുഖം ഇന്ദ്രധനുസഴകിൽ വദനം ചന്ദ്രമോളി തെളിഞ്ഞേ. സ്വർഗകൽഹാരദളം വിരിഞ്ഞ് സ്വർഗമണൊക്കെ മുഖം ഇന്ദ്രധനുസഴകിൽ വദനം ചന്ദ്രമോളി തെളിഞ്ഞേ. അതിതീഷ്ണവ ഭര പ്രണയത്തിൻ കാമ്പുണുകർണ സ്വരൂപി, കാമ്പുണുകർണ സ്വരൂപി. അതിതീഷ്ണവ ഭര പ്രണയത്തിൻ കാമ്പുണുകർണ സ്വരൂപി, കാമ്പുണുകർണ സ്വരൂപി. അരിമുള്ള റസൂൽ സമർപ്പിത സ്നേഹ സ്വഭാവിയെ ചെണ്ട പിരിഞ്ഞൊരുമുണ്ട് ഷഹർ കൊണ്ട് ലോകഭരണത്തിൻ കേന്ദ്രം കരളിന്റെ കരളെന്ന പുകളോതിയ നൂറ് കണിവെന്ന കടലിന്റെ ആഴം മറിഞ്ഞോര്. അഹ്ലുബൈത്തിൻ അസലുദത്തിൻ അസൻ ഹുസൈനിലെ മാതാ, അഹ്ലുബൈത്തിൻ അസലുദത്തിൻ അസൻ ഹുസൈനിലെ മാതാ. മുത്തറസുൽ ഗുരു മുത്തമതെട്ട വളർന്ന മകളാണ് സുമുഖി ഫാത്തിമത്തു സുഹ്റ ബത്തൂലേ, ഫാത്തിമത്തു സുഹ്റ ബത്തൂലേ. സ്വർഗകൽഹാരദളം വിരിഞ്ഞ് സർഗമണൊക്കെ മുഖം ഇന്ദ്രധനുസഴകിൽ വദനം ചന്ദ്രമോളി തെളിഞ്ഞേ. സ്വർഗകൽഹാരദളം വിരിഞ്ഞ് സ്വർഗമണൊക്കെ മുഖം ഇന്ദ്രധനുസഴകിൽ വദനം ചന്ദ്രമോളി തെളിഞ്ഞേ. ഹത്തേ ചന്ദ്രധനുഗണം കൊണ്ട മിസാൽ സഖി ഫാത്തിമ ബത്തൂൽ സ്തുതി മന്ത്രമധൂരിതം ചൊല്ലുന്നിതാതന്റെ സരാണി കൺമണി. സൗജത്തിലെ പുകൾ രാജത്തരുൾ മക രക്ഷപരം ഇഹത്തേട്ടം തരുകി. അഹ്ലുബൈത്തിൻ അസലുദത്തിൻ അസൻ ഹുസൈനിലെ മാതാ, അഹ്ലുബൈത്തിൻ അസലുദത്തിൻ അസൻ ഹുസൈനിലെ മാതാ. മുത്തറസുൽ ഗരു മുത്തമതെട്ട വളർന്ന മകളാണ് സുമുഖി ഫാത്തിമത്തു സുഹ്റ ബത്തൂലേ, ഫാത്തിമത്തു സുഹ്റ ബത്തൂലേ. സ്വർഗകൽഹാരദളം വിരിഞ്ഞ് സർഗമണൊക്കെ മുഖം ഇന്ദ്രധനുസഴകിൽ വദനം ചന്ദ്രമോളി തെളിഞ്ഞേ. സ്വർഗകൽഹാരദളം വിരിഞ്ഞ് സർഗമണൊക്കെ മുഖം ഇന്ദ്രധനുസഴകിൽ വദനം ചന്ദ്രമോളി തെളിഞ്ഞേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
Chest number 2.
ചെസ് നമ്പർ 2 തെല്ല് നിക്കൊറു ബാങ്കാവട്ടവ തെല്ലൂടെ മതിക്കൊറു ബാങ്കാവട്ടെ പാതിൽ നിപ്പാട്ടനായിട്ട് പണ്ടല്ലേ.